വടപുറം പാട്ടിക്കാട്ട് സംസ്ഥാനപാതയിൽ വണ്ടൂർ പുളിയക്കോട് അങ്ങാടിക്ക് സമീപം കൂറ്റൻ ആൽമരം റോഡിലേക്ക് കടപുഴകി വീണു. പുലർച്ചെ 2 മണിക്കാണ് മരം റോഡിലേക്ക് വീണത്. സംഭവത്തെ തുടർന്നുണ്ടായ ഗതാഗത തടസ്സം 9:30-യോടെയാണ് പുനഃസ്ഥാപിച്ചത്. കൂറ്റൻ ആൽമരമാണ് റോഡിലേക്ക് വീണത്. തിരുവാലി ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ റോഡിലേക്ക് വീണ മരം പൂർണ്ണമായും വെട്ടിമാറ്റുകയായിരുന്നു.
വണ്ടൂർ പാണ്ടിക്കാട് PWD റോഡിൽ പുളിയക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്ന് പുലർച്ചെ ഒരു 2 മണിയോടുകൂടി വർഷങ്ങൾ പഴക്കമുള്ള ഒരു ആൽമരം റോഡിന് കുറുകെ കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്.
ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ചരക്ക് ലോറികളടക്കം ഇവിടെ മണിക്കൂറുകളോളം കാത്തുകിടന്നു. മേഖലയിൽ കനത്ത മഴ തുടരുകയാണ്. News bureau, Wandoor.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.